എൻ്റെ അതാണ് കൂടുതൽ വൈറലാവുന്നത്. ഞാൻ മോഡേൺ ഇടുമ്പോഴാണ് വൈറലാവുന്നത്.
അതെ.
ഇത് ഇതിടുമ്പോൾ ആരും ആരും നോക്കില്ലല്ലോ ഈ ഡ്രസ്സ് ഇടുമ്പോൾ.
ഇതുവഴി കാലിനെ തടത്തിൽ അരിയൊരു പ്രേമഹർഷമായി.
എന്നെ ആൾക്കാർ നോവിക്കുന്നുണ്ട് കുറേ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ്. ലൈഫിൽ കുറച്ച് തെറ്റുകൾ പറ്റി. ഞാൻ എൻ്റെ ഒരു അറിവില്ലായ്മ കൊണ്ട് കുറേ കാര്യങ്ങൾ ഞാനത് ചെയ് കോമ്പിനേഷൻ സീൻസ് ആയതുകൊണ്ട് ആ സീനിൻ്റെ സമയത്ത് സംസാരിക്കാനൊക്കെ പറ്റി.
ഈ ഗ്രാമീണതയാണ് ഇഷ്ടം. ഇന്ന് നല്ലൊരു ഭംഗിയായിട്ടുണ്ട് ഈ ഒരു വേഷത്തിൽ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഇങ്ങനെ ഒരു കുലീനത്തുള്ളൊരു നല്ല വേഷം, ചന്ദനക്കുറിയൊക്കെ വെച്ച് ഇങ്ങനെയുള്ള ഒരു ഗ്രാമീണ പെൺകുട്ടിയായിട്ടുള്ള വേഷം ചെയ്യാൻ ഇഷ്ടമാണോ?
ആണോ? ഓക്കെ. ഞാനിങ്ങനെ ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഡ്രസ്സ് ഇടാറുണ്ട്, ഇതുപോലെയുള്ള ഡ്രസ്സ് ഇടാറുണ്ട്.
ഉം ഉം.
പക്ഷെ എൻ്റെ അതാണ് കൂടുതൽ വൈറലാവുന്നത്. ഞാൻ മോഡേൺ ഇടുമ്പോഴാണ് വൈറലാവുന്നത്.
അതെ
അത് ഇത് ഇതിടുമ്പോൾ ആരും ആരും നോക്കില്ലല്ലോ ഈ ഡ്രസ്സ് ഇടുമ്പോൾ, നോർമൽ ആണല്ലോ. അപ്പോൾ അല്ല, അങ്ങനെയല്ല, ഇങ്ങനെ അതുകൊണ്ടാണ് എന്നെ ആ ഒരു മോഡേൺ ലുക്കിൽ എല്ലാവരും അറിയുന്നത്.
കൊ- അതെ അതെ
ഗ്രാമ ഗ്രാമീണ ലുക്കിൽ ഞാൻ സാരി ഇട്ട് ഇഷ്ടം പോലെ ഫോട്ടോ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. പക്ഷെ അത് അങ്ങനെ റീച്ച് ആവുന്ന ആവുന്നുണ്ട്.
അതെ അത്
പക്ഷെ എന്നാലും അതിൽ നോട്ട് ചെയ്യുന്നില്ല.
അത് അധികം ആൾക്കാരിൽ എത്തുന്നില്ല. ഉം
സോ ഞാൻ എനിക്ക് ഗ്രാ ഇങ്ങനത്തെ ലുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം ഉം.
ഞാൻ ഇപ്പം മൂവീസൊക്കെ ചെയ്തതും ഒരു നാടൻ ലുക്കൊക്കെയാണ് ചെയ്തത്.
ഉം ഉം. നാടൻ ലുക്ക്.
അപ്പോൾ ഞാനത് മോഡേണിൽ നിന്ന് മാറിയിട്ട് നാടനിലോട്ടേക്ക് വരുന്നുണ്ട്.
ആ ആ ഏഹ് ഭയങ്കര പാവമായിട്ടാണ് അഞ്ജന, ഭയങ്കര നേരിട്ടാണ് ആദ്യമായിട്ട് എല്ലാരും.
ആ പക്ഷേ എന്നെ എന്നെ ആൾക്കാർ നോവിക്കുന്നുണ്ട് കുറേ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ്.
പക്ഷേ പുറമേന്ന്
പക്ഷേ അത് കുഴപ്പമില്ല. ലൈഫിൽ ഇതൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് ഓരോ സ്റ്റെപ്പ് ഓരോരോ ഓവർകം ചെയ്ത് പോവാണ്.
അതെ. പിന്നെ ഈ ഒരു സിനിമകളിൽ വേഷം തേടി വരുന്നതൊക്കെ ഇങ്ങനെ ഗ്ലാമറസ് വേഷങ്ങളൊക്കെ തേടി വന്നിട്ടുണ്ടോ? ഇങ്ങനെയുള്ള നമ്മൾ ഈ മോഡേൺ ഡ്രസ്സൊക്കെ ധരിക്കുമ്പോൾ ഗ്ലാമറസ് ആയിട്ട് അങ്ങനെയുള്ള വേഷം നോ എന്ന് വിചാരിച്ചിട്ടാണോ ചെയ്യാത്തത്, വേണ്ട എന്ന് കരുതിയിട്ടാണോ?
ആ ഉണ്ട്. ഇപ്പോൾ കുറച്ച് ഞാൻ ചെയ്തിട്ടില്ല. കാര്യം എനിക്ക് ആ ഒരു മൂവ് മോഡേൺ ലുക്കിലോട്ട് മാത്രം ആവരുത്, എനിക്ക് നാടൻ ലുക്കും ചെയ്യണം, എനിക്ക് നാടൻ ലുക്ക് ചെയ്ത് പ്രൂവ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ഈ ഒരു ഇമേജ് ഒന്ന് ഏഹ് മാറ്റിയെടുക്കണം എന്നല്ലേ?
ആ അതെ അതെ ആഗ്രഹം.
ആ. പിന്നെ ഈ ഏഹ് പണ്ട് ഇപ്പം ഏഹ് ഒക്കെ അമ്പലത്തിലൊരു പൂജയ്ക്ക് വന്ന സമയത്ത് വൾഗറായിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ഭയങ്കര വിമർശനം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അമ്പലത്തിലൊക്കെ വരുന്നതിനോട് എന്താ പറയാനുള്ളത്? നമ്മൾ ഭയങ്കര മോഡേൺ ആയിട്ട് ക്ലീവേജ് ഒക്കെ കാണിച്ചിട്ട്.
ആക്ച്വലി അത് നമ്മളിപ്പോൾ ഇടുന്ന ഡ്രസ്സ് ഇങ്ങനെയാണെങ്കിലും ക്യാമറ എടുക്കുമ്പോൾ അവർ എടുക്കുന്നത് ആംഗിളിൽ പ്രശ്നം വരാറുണ്ട്. അങ്ങനെ കുറേ ആൾക്ക് പ്രശ്നങ്ങൾ പറ്റാറുണ്ട്. ഈ ആക്ട്രസൊക്കെ അവർ ക്യാമറ ഇവിടെയുള്ള മീഡിയാസിൽ അവർ അവരെടുക്കുന്ന രീതി കുറച്ച് അറിയാലോ, ഇങ്ങനെ ഹൈറ്റുള്ള എടുക്കുക. അപ്പോൾ നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വന്നാൽ അവർ വൾഗറായിട്ട് കാണിക്കുന്നുണ്ട്.
ഉം ഉം.
അതൊരു മെയിൻ പ്രശ്നമാണ്. അങ്ങനെ പറ്റി അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് അമ്പലത്തിൽ വരുമ്പോൾ നല്ലതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ. വിജയ് ദേവരക്കൊണ്ടയുടെ കൂടെയുള്ള ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആ, നല്ലതായിരുന്നു. ആള് അടിപൊളിയാണ്. കോമ്പിനേഷൻ സീൻസ് ആയതുകൊണ്ട് ആ, ആ സീനിൻ്റെ സമയത്ത് സംസാരിക്കാനൊക്കെ പറ്റി.
ഉം.
പിന്നെ ആ നല്ലൊരു പേഴ്സണാലിറ്റി ആണ് ആൾ.
ഉം ഉം. നെഗറ്റീവ് ഒരുപാട് വന്നിട്ടുള്ള ഒരാളാണ്, ലൈഫിൽ ഒരുപാട് നെഗറ്റീവ് ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇ- എങ്ങനെയാണ് ഇത്ര ഒരു പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്? നെഗറ്റീവുകളെയൊക്കെ എങ്ങനെയാ കാണുന്നത്?
നെഗറ്റീവ് യാ ലൈഫിൽ കുറച്ച് തെറ്റുകൾ പറ്റി ആ, പറ്റി മീൻസ് ഞാൻ എൻ്റെ ഒരു അറിവില്ലായ്മ കൊണ്ട് കുറേ കാര്യങ്ങൾ ഞാനത് ചെയ് ഓരോരോ ആം, അറിയാതെ നമ്മളൊരു സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടല്ല ചെയ്യേണ്ടത്.
ഉം. അതെ
അതപ്പോൾ നമ്മൾ ആം, നല്ല കോണ്ടാക്ട്സ് കി കോണ്ടാക്ട്സിലായിരിക്കില്ല ചിലപ്പോൾ. എന്താ പറയുക, നമ്മൾ അങ്ങനെ എന്താ പറയുക, അങ്ങനെ ആൾക്കാർ ജഡ്ജ് ചെയ്യും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മൂവീസിലും ജഡ്ജ് ചെയ്യുന്നുണ്ട്, ക്യാരക്ടർ വൈസും ജഡ്ജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ ചിന്താഗതിയിലേക്ക് ഞാൻ കുറച്ച് വെസ്റ്റേൺ അങ്ങനെയൊക്കെയാണ്. പക്ഷെ അതിവിടെ നടക്കില്ല എന്ന് മനസ്സിലായി.
അതെ അതെ
സോ അതുകൊണ്ട് ഇനി അങ്ങനെ എനിക്ക് മോഡേൺ ലുക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ കുറച്ച് മോഡേൺ ലുക്ക് ചെയ്യാനോ വേണ്ടയോ എന്ന് കൺഫ്യൂസ്ഡ് ആണ്. നാടൻ ലുക്കിൽ കുറച്ച് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നാടൻ ലുക്കിൽ ചെയ്യണം എന്ന് വിചാരിക്കുന്നു.
വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു ഇങ്ങനെ സ്ട്രഗിളൊക്കെ വന്ന സമയത്ത്, ഒരുപാട് സൈബർ ബുള്ളിങ് ഒക്കെ വന്ന സമയത്തൊക്കെ?
ആ സപ്പോർട്ട് കാര്യം എല്ലാവർക്കും എഫക്റ്റ് ചെയ്യുമല്ലോ. പക്ഷെ എല്ലാം ഓവർകം ചെയ്ത് ഒരു റൂട്ട് കറക്റ്റ് ആക്കിയിട്ട് പോവുകയാണ് ഇപ്പോൾ.
ഉം ഉം.
കറക്റ്റ് ഒരു റൂട്ടിലോട്ടേക്ക് പോയിക്കൊണ്ട്. ഉം.
അപ്പം നല്ല ദൈവവിശ്വാസിയൊക്കെയാണോ?
ആ ഞാൻ പറഞ്ഞല്ലോ, കൃഷ്ണൻ.
ഏത് ദൈവം ഏറ്റവും വിശ്വാസം? കൃഷ്ണനാണ്.
ഉം.
ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോ ഉം ഉം.
പോയിട്ടുണ്ട്, ഇനി പോണം, അടുത്ത പോ പോണം.
എല്ലാവിധ ആ, വിജയാശംസകളും നേരുന്നു. ഒരു കോമഡി ഹൊറർ ആണെന്ന് പറഞ്ഞു. ഇപ്പൊ സുമതി വളവൊക്കെ കണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ കാണാൻ പോകുന്നതേ ഉള്ളൂ.
ഉം ഉം. അപ്പൊ അങ്ങനെയുള്ള ജോണർ മലയാളികൾക്ക് ഇഷ്ടമാണ്. അപ്പൊ എല്ലാവരും accept- എല്ലാവരും അത് സ്വീകരിക്കട്ടെ എന്ന് പൂജ നടന്നു. അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you, thank you.
Okay.
പേരെന്തായിരുന്നു?
വിൻഷ.
വിൻസി.